ഹലോ ഗൈസ്, ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമുക്കൊരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചാലോ?
നമ്മളൊരു കരിയാപ്പാണ് നടുന്നത്. അപ്പം നമുക്കിത് നടാം.
ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ പ്രകൃതിയെ ഏറെ ഉപദ്രവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഈ കാലഘട്ടത്തിൽ ഈ പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് ഒരു ചെടി നട്ടുപിടിപ്പിച്ചാലോ? അപ്പൊ നമ്മൾ അത്യാവശ്യം ഒരു ചെറിയൊരു കുഴി നട്ടുപിടിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഈ മണ്ണൊന്ന് മൂടാം. അപ്പൊ നമ്മള് ചെടി നട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇതിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിക്കാം.
അപ്പൊ നമ്മള് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
വെള്ളമൊക്കെ നല്ല ഒഴിച്ചിട്ടുണ്ട്.
ഇന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുക.
വീട്ടിൽ
അങ്ങനെ നമ്മുടെ പ്രകൃതിയെ മനോഹരമാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അടിയിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.